പുത്തൂർ മൃഗശാലയിൽ സുരക്ഷാ വീഴ്ച. ഒരു മാൻ ചത്തത് തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ. ഒമ്പത് പുള്ളിമാനുകൾ ചത്തത് ഹൃദയാഘാതം മൂലം. തൃശൂർ രണ്ടാഴ്ച മുമ്പ് ഉദ്ഘാടനം ചെയ്ത പുത്തൂർ മൃഗശാലയിൽ സുരക്ഷാ വീഴ്ചയെ തുടർന്ന് പത്ത് പുള്ളിമാനുകൾ ചത്തു. ഒരെണ്ണം തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തതാണെന്നും ബാക്കിയുള്ളവ ആക്രമണം കണ്ട് പേടിച്ച് ഹൃദയാഘാതം മൂലമാണ് ചത്തതെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ Chief Wild Life Warden Pramod G കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതി അന്വേഷണം തുടങ്ങി. വനം Vigilance Chief Forest Conservator George P Mathachan, Chief Forest Veterinary Officer Doctor Arun Zachariah എന്നിവരാണ് സമിതിയിലെ മറ്റ് അംഗങ്ങൾ. വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. നാല് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും രണ്ടാഴ്ചയ്ക്കകം അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കാനാണ് നിർദ്ദേശം.
പുറത്തു പോകും. സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കമ്മീഷന്റെ അല്ല പെർമിഷന്റെ സന്ദർശകർക്ക് പോലും അപകടം ഉണ്ടാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത്, സുരക്ഷയെ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇത് ജനങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ അപകടമുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്.
ഏറ്റവും ആപൽക്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ അസ
പട്ടിപ്പാർക്ക് പണിയാനോ, പട്ടിപ്പാർക്ക് പണിയാനോ, പട്ടിപ്പാർക്ക് പണിയാനോ, പട്ടിപ്പാർക്ക് പണിയാനോ? പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. പ്രതിഷേധം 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 പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ പ്രത്യേക ആവാസ വ്യവസ്ഥയിൽ കഴിഞ്ഞിരുന്ന പത്ത് മാനുകളെ ചത്ത നിലയിൽ ചൊവ്വാഴ്ച പുലർച്ചെ കണ്ടെത്തി. തെരുവുനായ ആക്രമണമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നു. സഫാരി പാർക്കിനുള്ളിൽ രണ്ട് തെരുവുനായയെ ജീവനക്കാർ പിടികൂടി. സുരക്ഷിത സംവിധാനമുള്ള മേഖലയിൽ നായകൾ കയറിയതിൽ ദുരൂഹതയുണ്ട്. സംഭവം സംബന്ധിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ സംഘത്തെ വിനിയോഗിച്ചു. കനത്ത കമ്പിവേലി മറികടന്ന് എങ്ങനെ അകത്തു കയറി എന്നത് സംശയമുളവാക്കുന്നു. പുറത്തുനിന്നുള്ള ഇടപെടൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടോ എന്ന എല്ലാ സംശയങ്ങളും വശങ്ങളും പ്രത്യേക സംഘം അന്വേഷിക്കും. Chief Wild Life Warden Pramod G Krishna, Vigilance Forest Conservator George P Mathew, Chief Veterinary Officer Arun Zachariah എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. പ്രാഥമിക പരിശോധനയിൽ മാനുകളുടെ ദേഹത്ത് പരിക്ക് പറ്റിയത് കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. മാനുകൾ ചത്തതിൽ പ്രതിഷേധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സമരം പാർക്കിന് മുന്നിലേക്ക് നടന്നുവരുന്നുണ്ട്. Kerala Times Media.
എല്ലാവരും തന്നെ ഞങ്ങൾ ഇവിടെ വരികയാണ്. അന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി പണി പൂർത്തിയാവാത്ത ഒരു പ്രസ്ഥാനമായി മാറി. പക്ഷെ ഇത് ഒരു സ്വപ്നമാണ് എല്ലാവർക്കും, ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ഒരു വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം തകർക്കാൻ അതിന് ഒരു കാരണവശാലും അത് തകർത്തെറിയണം എന്ന ഉദ്ദേശം ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനോ ഒന്നും തന്നെ ഞങ്ങൾ മുതിർന്നില്ല. മറിച്ച് സത്യാവസ്ഥ ജനങ്ങളുടെ മുമ്പിൽ പല രീതിയിൽ തന്നെ പറയുകയാണ്. അറിയാവുന്ന ഭാഷയിൽ പറയാവുന്ന രീതിയിൽ ഇക്കാര്യം ഞങ്ങൾ വെളിപ്പെടുത്തി. പക്ഷെ അതൊന്നും ചെവികൊള്ളാതെ, അതൊന്നൊരു ആലോചനയും കൂടി ഇല്ലാതെ, ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് വിശദമായിട്ടുള്ള പ്രോജക്റ്റ് ചർച്ച ചെയ്തപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഉണ്ടാക്കിയിട്ടുള്ളത് ആസ്ട്രേലിയ എന്നുള്ള ജോൺകോ എന്ന ഏറ്റവും വലിയ ലോകത്തിൻ്റെ തന്നെ ഡി സുവോളജി സുവോളജി പിന്നെ സൂ ഡിസൈനറാണ്. അദ്ദേഹം വന്ന് ഇത് ഈ പ്രദേശം കണ്ടപ്പോൾ പറഞ്ഞത്, ഇത് ഒരു കാരണവശാലും ഇവിടെ ഒരു മാറ്റങ്ങൾ തന്നെ വരുത്തേണ്ട കാര്യമില്ല. ആവശ്യമായ ബിൽഡിംഗ് പണികൾ, ആവശ്യമായ വഴികൾ, അല്ലെങ്കിൽ ഇതുമായി സഞ്ചരിക്കാൻ കാണാൻ വരുന്നവർക്ക് സൗകര്യമൊരുക്കുക എന്നത് ഒഴിച്ച് മറ്റൊരു കാര്യങ്ങളിലേക്കും ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമില്ല. ഇതിന് ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. അതുപോലെ ഇവിടുത്തെ മരങ്ങൾ എന്നും അത് കാത്തു സൂക്ഷിക്കണം. ബിൽഡിംഗ് പണിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പറയുമ്പോൾ അവിടെ നിന്ന് മാത്രം ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കി ബാക്കിയെല്ലാം അതുപോലെ തന്നെ കൊണ്ടുപോകണം എന്ന രീതിയിലാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടുത്തെ മണ്ണ് മുഴുവൻ ഇടിച്ചു, ഇവിടുത്തെ മഴ മരങ്ങൾ മുഴുവൻ വെട്ടിക്കളഞ്ഞു, ഇവിടെ ആവശ്യമായ ഒരു സൗകര്യങ്ങളും ഒരുക്കിയില്ല. അതെല്ലാം കൊണ്ട് വിറ്റ് കാശാക്കുന്ന അവസ്ഥയായിരുന്നു. ടോട്ടൽ ബഡ്ജറ്റ് അതിൻ്റെ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് തന്നെ നൂറ്റി അമ്പത് കോടി രൂപയാണ്. അത് നൂറ്റമ്പത് ഏക്കറയെ അടുത്ത് മുന്നൂറ്റി മൊത്തം വരുന്ന മുന്നൂറ്റി അമ്പത് ഏക്കറ വരുന്ന ഈ പൊതുവായിട്ടുള്ള സ്ഥാന സ്ഥാപനത്ത് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് അത് ആദ്യത്തെ ഘട്ടം എന്ന രൂപത്തിലെടുത്താൽ അതിന് നൂറ്റമ്പത് കോടി രൂപ കൊണ്ട് ഇത് ചെലവഴിക്കാമെന്ന് പറഞ്ഞത്. അതിന് പകരം മുന്നൂറ്റി ചില്ലാനം കോടി രൂപ ചെലവഴിച്ചാണ് ഇത് പൂർത്തിയാവാത്ത ഈ ബിൽഡിംഗ് ഇതുവരെ ഈ സമയം വരെ പൂർത്തീകരിച്ചു എന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന കാലാവസ്ഥയുടെ അവസ്ഥ നമുക്കറിയാം. നമ്മളെക്കാൾ രൂക്ഷമാണ് പാവപ്പെട്ട മൃഗങ്ങൾ. മൃഗങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല, അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ല, അവ അവയെ നോക്കാൻ പരിപാലിക്കാൻ ആവശ്യമായ വാർഡൻ വാർഡന്മാരായിട്ടുള്ള സ്റ്റാഫുകൾ ഇവിടെ ഇല്ല, ഇവിടെ നോക്ക കാവൽക്കാരില്ല. ഇപ്പോൾ ഇവിടെ പട്ടി അല്ലെങ്കിൽ മൃഗങ്ങൾ മാനുകളെ ആക്രമിച്ച് പത്ത് മൃഗങ്ങൾ മരിച്ചു എന്ന വാർത്തയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഇവിടെ ഇവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നുമെല്ലാം പിടിച്ചുകൊണ്ടുവന്ന അക്രമകാരികളായിട്ടുള്ള മൃഗങ്ങളെ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന, ഡംപ് ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അപ്പോൾ ആ മൃഗങ്ങൾ എങ്ങനെയെങ്കിലും ഇത് നോക്കുന്ന കാര്യത്തിൽ കുറവ് വന്ന് ഏതെങ്കിലും രീതിയിൽ ചാടി വന്നാൽ അത് ഈ പരിസരത്തെ മുഴുവൻ ആളുകളെയും ഇവിടുത്തെയുള്ള മുഴുവൻ പരിസരത്തെ ജനങ്ങളെയും ആക്രമിക്കുന്ന രീതിയിലേക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനു അനുഭവിക്കാൻ സാധിക്കുക. ഇപ്പൊ അടിയന്തരമായി ഈ പാർക്ക് അടച്ചിടണം. ഇത് തുറക്കാൻ പാടില്ല. ഇത് തുറക്കാൻ പാടില്ലാത്തതായിരുന്നു. അന്ന് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ പലരും കളിയാക്കിയവരാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് കുറച്ച് ബിൽഡിങ്ങും കുറച്ച് പിന്നെ മൃഗങ്ങളെയും മാത്രം കൊണ്ട് ഇത് മുന്നോട്ട് പോകാനാവില്ല. ഇതിന് ആവശ്യമായിട്ടുള്ള എല്ലാ വശങ്ങൾ വന്നതിന് ശേഷമേ മൃഗങ്ങളെ കൊണ്ടുവരാൻ പാടുള്ളൂ. അത് അവരെ കൊണ്ടുവരുമ്പോൾ ഇവിടെ അവ ആ മൃഗങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചാൽ, ആ ബുദ്ധിമുട്ടുകൾ അവർക്ക് രോഗങ്ങൾ വന്നാൽ, അവർ കാലൊടിഞ്ഞാൽ, തമ്മിൽ തമ്മിൽ അവരാക്രമിക്കുന്ന അവസ്ഥയുണ്ടായാൽ അവരെ പരിപാലിക്കാൻ ഇവിടെ ഹോസ്പിറ്റൽ പണിത് ഞങ്ങളാണ്. ആ ഹോസ്പിറ്റലിൽ ആവശ്യമായ ഡോക്ടർമാരില്ല, അവിടെ ആവശ്യമായ അവരെ നോക്കേണ്ട അസിസ്റ്റൻസ് ഇല്ല.
ജയ് ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ഭാരത് മാതാ.
നമ്മൾ വളരെ അഭിമാനത്തോടെ കണ്ടിട്ടുള്ള, വളരെ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു സുവോളജി പാർക്ക് എന്നുള്ള നമ്മുടെ സ്വപ്നം.
മൃഗശാലയിലേക്ക് പ്രതിഷേധം.
വേറെ ചിലവൊന്നുമില്ല. കുറച്ച് ഇത് നീർക്കാക്ക പിടിച്ചോണ്ട് കൊണ്ടോക്കട്ടെ നിൽക്കണ. വേറെ ചിലവൊന്നുമില്ല. കുറച്ച് ഇതിലൊക്കെ.